വാഴക്കുണ്ടം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
വാഴക്കുണ്ടം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അംഗം മാത്യു കാരിത്താങ്കൽ പതാക ഉയർത്തി.
സ്വാതന്ത്ര്യദിന സന്ദേശം എന്ന രീതിയിൽ കൂടുതലായിട്ടൊന്നും ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ സ്വാഗത പ്രസംഗത്തിൽ തന്നെ ഇട്ട് ആ മൺമറഞ്ഞുപോയി. ഏതാണ്ട് അൻപതോളം school കുട്ടികൾ അവിടെ നമ്മളെ വേർപിരിഞ്ഞു. അതുപോലെ തന്നെ വിലങ്ങാട് എന്ന സ്ഥലത്തും ഇത്തരത്തിലുള്ള ആ ദുരന്തങ്ങൾ സംഭവിച്ചതിൻ്റെ ആഘാതത്തിൽ നിന്നും കേരളം മുക്തമായിക്കൊണ്ടിരിക്കുന്നതേയുള്ളൂ.
യോഗത്തിൽ S M C vice president Santhosh Chittadichal അധ്യക്ഷത വഹിച്ചു. മാത്യു കാരിത്താങ്കൽ ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ ടി പി മോഹനൻ, പഞ്ചായത്ത് അംഗങ്ങളായ സിബി എം തോമസ്, രജിത സജി എന്നിവരും ബിജു തെന്നടിയിൽ, mother P T A president Anju Siju, Neethu Xavier എന്നിവർ പ്രസംഗിച്ചു. എൽ എസ് എസ് വിജയികൾക്കും കലോത്സവ വിജയികൾക്കും ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു.
ആഗസ്റ്റ് പതിനഞ്ച് ഓരോ ഭാരതീയനും സന്തോഷത്തോടെയും അഭിമാനത്തോടെയും ആഘോഷിക്കുന്ന ദിനം.
ഭാരതാംബേ വന്ദനം, ഭാരതാംബേ പുണ്യഭൂവേ കോടി വന്ദനം, വന്ദനം ഋഷിനാടേ വന്ദനം.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.